മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം മറികടന്ന് 10 ഏക്കർ ഭൂമി തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്ന സയൻസ് പാർക്കിന് വിട്ടു നൽകാനുള്ള കേരള യൂണിവേഴ്സിറ്റിയുടെ നീക്കത്തെക്കുറിച്ച് വിജിലൻസ് വകുപ്പ് അന്വേഷണം തുടങ്ങി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ മറ്റൊരു സ്ഥലം കണ്ടെത്തുന്നതിനിടെ യൂണിവേഴ്സിറ്റി വക ഭൂമി ഈ ആവശ്യത്തിന് പ്രത്യേകമായി മാറ്റിയിട്ടിരിക്കുന്നതായും നിബന്ധനകൾ കൂടാതെ ഭൂമി സൗജന്യമായി വിട്ടു നൽകാമെന്നും കാണിച്ച് കേരള സർവകലാശാല രജിസ്ട്രാർ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇതാണ് പോലീസിന്റെ വിജിലൻസ് വിഭാഗം സർവകലാശാലയിലെത്തി അന്വേഷിക്കുന്നത്. വിജിലൻസ് സംഘം registrar KS Anilkumar, planning director doctor mini Kappan എന്നിവരോട് ഫയലിലെ വിശദവിവരങ്ങൾ ആരാഞ്ഞു. നിർദ്ദിഷ്ട സയൻസ് പാർക്ക് ആരംഭിക്കുന്നതിന് യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസിലെ 100 കോടി രൂപ വിലയുള്ള 10 ഏക്കർ ഭൂമി സൗജന്യമായി വിട്ടുകൊടുക്കുന്നത് യൂണിവേഴ്സിറ്റിയുടെ വികസന പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുമെന്നത് പരിഗണിച്ചാണ് മുഖ്യമന്ത്രി മറ്റൊരു സ്ഥലം കണ്ടെത്താൻ നിർദ്ദേശിച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ സാങ്കേതിക സർവകലാശാല ക്യാമ്പസിനു വേണ്ടി വിളപ്പിൽശാലയിലുള്ള സ്ഥലത്തിന് സമീപമുള്ള ഭൂമിയുടെ ലഭ്യത ഇപ്പോൾ പരിശോധിക്കുകയാണ്. അതിനിടെയാണ് കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിലെ 10 ഏക്കർ ഭൂമി ഉപാധികൾ കൂടാതെ സയൻസ് പാർക്കിന് സൗജന്യമായി വിട്ടുകൊടുക്കുവാൻ തയ്യാറാണെന്ന നിലപാടുമായി സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്തിറങ്ങിയത്. 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചതോടെ സർവകലാശാലയുടെ വികസന പ്രവർത്തനങ്ങളെ ഭൂമി കയ്യേറ്റം ചെയ്യുന്നത് ദോഷകരമായി ബാധിക്കും. സയൻസ് പാർക്ക് കാര്യവട്ടം ക്യാമ്പസിന് സമീപം വരുന്നതുകൊണ്ട് സർവകലാശാലയ്ക്കോ സർവകലാശാല വിദ്യാർത്ഥികൾക്കോ പ്രയോജനം ചെയ്യില്ല. ടെക്നോ പാർക്കിന് 50 ഏക്കർ ഭൂമി വിട്ടു നൽകിയതിലൂടെ സർവകലാശാലയ്ക്ക് ഇക്കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. 10 ഏക്കർ ഭൂമി സയൻസ് പാർക്കിന് പ്രത്യേകമായി മാറ്റിവെച്ചിരിക്കുകയാണെന്നും വിട്ടു നൽകാൻ തയ്യാറാണെന്നും കാണിച്ച് സർക്കാരിന് നൽകിയ കത്തിൽ സെനറ്റ് യോഗം മുന്നോട്ട് വച്ച നിബന്ധനകൾ മറച്ചുവച്ചാണ് രജിസ്ട്രാറുടെ പുതിയ കത്ത്. സയൻസ് പാർക്കിന്റെ ഭരണസമിതിയിൽ VC chairman ആയിരിക്കണമെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് പ്രാതിനിധ്യം വേണമെന്നും വിദ്യാർത്ഥികൾക്ക് ഗവേഷണത്തിനുള്ള സൗകര്യം നൽകണമെന്നുമുള്ള നിബന്ധനകളാണ് രജിസ്ട്രാർ ഒഴിവാക്കിയത്. അതേസമയം VC doctor Mohanan Kunnummal ഉന്നയിച്ച നിബന്ധനകൾ മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടുവെങ്കിലും കേരള സർവകലാശാലയുടെ വൈജ്ഞാനിക നേതൃത്വവും സാമീപ്യവും സയൻസ് പാർക്കിന് ഉറപ്പാക്കുക എന്ന ചില സ്വകാര്യ സംരംഭകരുടെ പ്രത്യേക താൽപര്യത്തിന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വഴങ്ങുകയായിരുന്നുവെന്നാണ് ആക്ഷേപം. മുഖ്യമന്ത്രിക്ക് വസ്തുത ബോധ്യപ്പെട്ടുവെങ്കിലും മന്ത്രിസഭയിലെ ഒരു പ്രമുഖ മന്ത്രിയുടെയും യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിലെ ചിലരുടെയും നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വഴങ്ങി കോടികളുടെ മൂല്യമുള്ള സർവകലാശാല ഭൂമി സൗജന്യമായി സർക്കാരിന് വിട്ടു നൽകാനുള്ള നീക്കം തടയണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നൽകിയ പരാതിയിൽ VCയുടെ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നതിനിടെയാണ് വിജിലൻസ് വിഭാഗം അന്വേഷണത്തിന് സർവകലാശാലയിൽ എത്തിയത്. സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരമാണ് താൻ യൂണിവേഴ്സിറ്റിയുടെ സമ്മതം വീണ്ടും സർക്കാരിനെ അറിയിച്ചതെന്ന് രജിസ്ട്രാർ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചതായി അറിയുന്നു.